എന്റെ പേര് സംലേഷ്, പയ്യാനക്കലാണ് സ്ഥലം. ഇലക്ട്രിക്കിന്റെ വണ്ടി ഇതിന്റെ മുന്നൊന്ന് ഉപയോഗിച്ചതേനി. ഇതിന്റെ മുന്നേ ഉപയോഗിച്ചിട്ട് ഞാനൊന്ന് പുറത്ത് പോയപ്പോൾ മൂലക്കിലിട്ട്. പിന്നെ ഇപ്പോൾ മോന് ഒന്നുപാട് സ്നേഹിതന്മാരുടെ അടുത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് എടുക്കണം തോന്നി. അങ്ങനെയാണ് NFB എത്തിയത്. അപ്പം ബാറ്ററിയിൽ എല്ലാവരും വണ്ടീന്റെ മാർക്കറ്റിലൊക്കെ വില കൂടുതലൊക്കെയാണ് പറഞ്ഞിനി. ഇപ്പോൾ ഇവര് 58,000 റുപ്യക്ക് വണ്ടി തരാ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ പോയി നോക്കിയപ്പോൾ മോന് ഇഷ്ടപ്പെട്ടപ്പോൾ മോനെ കളറ് സെലക്ട് ചെയ്ത് വണ്ടിക്ക് പൈസ റെഡി ക്യാഷ് ആയതിനെ കൊണ്ട് ബുദ്ധിമുട്ടില്ല. രാവിലെ തന്നെ ക്യാഷ് കൊടുത്ത് വൈകുന്നേരം ആകുമ്പോൾ തന്നെ വണ്ടി കിട്ടി. വണ്ടി മോന്റെ സ്നേഹിതനൊന്ന് ഓടിച്ചു നോക്കിയപ്പോൾ പഴയതൊന്ന് എന്റെ അടുത്തുള്ളത് ഗൗരാന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടിയേനി, ഇലക്ട്രിക്കിന്റെ തന്നെ. അപ്പോൾ അതിനെക്കാട്ടി നല്ലൊരു സുഖമുണ്ട്. പിന്നെ ഞാനൊന്ന് ഓടിച്ചു നോക്കിയപ്പോൾ നല്ലൊരു സുഖമായിട്ട് തോന്നുന്നുണ്ട്.